ഹായ് ഫ്രണ്ട്സ്, Easy Gardening സ്വാഗതം. ഞാൻ നിയ. ഇന്ന് റോസ് കെയർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. റോസ് കെയർ വീഡിയോ എന്ന് പറയുമ്പോൾ ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പല വളങ്ങൾ ഇട്ട് കൊടുത്തെങ്കിൽ മാത്രമേ നമ്മുടെ റോസുകൾക്ക് നല്ല രീതിയിലുള്ളൊരു വളർച്ചയും കാര്യങ്ങളും ഉണ്ടാകത്തുള്ളൂ. അത് സ്ഥിരമായ ഒരു വളം തന്നെ ഇട്ട് കൊടുക്കുന്നത് ചെടിക്കും അതൊരു മുഷിച്ചിലായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ വളങ്ങൾ മാറ്റി മാറ്റി എപ്പോഴും ഇട്ട് കൊടുക്കണം. അതുകൊണ്ട് ഇന്ന് നമ്മൾ ഏത് വളമാണ് ഇട്ട് കൊടുക്കുന്നതെന്നൊക്കെ നോക്കാം. അതിന് മുൻപായിട്ട് ഗാർഡനിങ് താല്പര്യമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇതാ ഈ രീതിയിൽ റോസയ്ക്കകത്ത് നല്ല കളറോടുകൂടി പൂക്കളുണ്ടാവാനും നല്ല വലിപ്പത്തോടു കൂടി പൂക്കളുണ്ടാവാനും ഇലകളൊക്കെ ആണെങ്കിൽ മുരടിച്ച് പോവാതിരിക്കാനും എന്തൊക്കെ ചെയ്യണമെന്നുള്ള പല പല വീഡിയോസ് ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതെല്ലാം കൂടെ ഒരു പ്ലേലിസ്റ്റിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവർക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ഒരുപാട് പൂക്കളുണ്ടാവാൻ വേണ്ടിയിട്ട് ഇന്ന് ഞാനൊരു വളം ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് സത്യത്തിലത് റോസിൻ്റെ വളമല്ല, പക്ഷേ റോസിനും കൂടി നല്ലതാണത്. ഞാനത് ഇട്ട് നോക്കി പരീക്ഷിച്ച് വിജയിച്ചത് കൊണ്ടാണ് നിങ്ങൾക്ക് വേണ്ടി വീഡിയോ ചെയ്ത് കാണിക്കുന്നത്. അപ്പം ശരിക്കും ഈ ഒരു വളം എന്ന് പറയുന്നത് അഡീനിയത്തിൻ്റെ വളമാണ്. ഞാനിത് വാങ്ങിച്ചത് പ്ലാൻഗൂൺ എന്നൊരു ചാനലിൽ നിന്നും അവരുടെ വീഡിയോസ് കണ്ടിട്ട് അഡീനിയത്തിൻ്റെ വളമായിരുന്നു, അത് ഞാൻ വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത് റോസിന് ഇട്ട് കൊടുക്കുന്നതും അഡീനിയത്തിന് ഇട്ട് കൊടുക്കുന്നതും രണ്ടും രണ്ട് രീതിയിലാണ് കേട്ടോ. ഇന്നിപ്പോൾ റോസിന് ഇട്ട് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അഡീനിയത്തിന് ഇടേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ പിന്നീടൊരു വീഡിയോ ചെയ്യാം. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നമുക്ക് റോസിൻ്റെ ചുവടൊക്കെ ഒന്ന് കിളച്ച് വൃത്തിയാക്കി കൊടുക്കാം. എന്തെങ്കിലും കളകളുണ്ടെങ്കിൽ പറിച്ച് കളയുക. അത് ഏത് വളം ഇടുമ്പോഴായാലും ഇങ്ങനെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതാ ഈ കാണുന്നതാണ് ആ വളം. ഇതെന്ന് പറയുന്നത് nursery ൽ ഉപയോഗിക്കുന്ന വളമാണ് കേട്ടോ. അവർ എന്താണ് ഇതിൻ്റെ കൂട്ടെന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞു തന്നിട്ടില്ല. പല വളങ്ങൾ മിക്സ് ചെയ്തിട്ടുള്ളതാണ്. കണ്ടിട്ട് ഇതിനകത്ത് ഡാപ്പുണ്ട്, പിന്നെ എല്ലുപൊടിയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇത് ഏതൊക്കെ വളങ്ങൾ മിക്സ് ചെയ്തിട്ടുള്ളതാണെന്നുള്ളത് അവർ പറഞ്ഞിട്ടില്ല. ഞാനതുകൊണ്ടാണ് ഈ ലിങ്ക് ഇത് എവിടെ നിന്നാണ് ഞാൻ വാങ്ങിച്ചതെന്നുള്ളത് പറഞ്ഞു തന്നത്. നമ്മൾ ഈ ഒരു വളം എന്താണ് ചെടി ഒന്ന് ചുവടൊക്കെ ഒന്ന് വൃത്തിയാക്കിയ ശേഷം ഈ വളം നമ്മളൊരു പിടി ഇട്ട് കൊടുക്കുക. അത് പോട്ടിൻ്റെ സൈസ് അനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ വെള്ളം നന്നായിട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് നമ്മളൊരു 15 ദിവസം കൂടുമ്പോൾ വേണം ഈ ഒരു വളം ഇട്ട് കൊടുക്കാനായിട്ട്. ഈ ഒരു രീതിയിൽ ഇട്ട് കൊടുത്ത് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. ഇതൊരു ഇട്ട് കൊടുത്തൊരു 5 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ എനിക്ക് ഒരു പുതിയ നാമ്പുകൾ വന്നു തുടങ്ങി കേട്ടോ. റോസിനകത്ത് പുതിയ പുതിയ നാമ്പുകൾ ഒരുപാട് വന്നു തുടങ്ങി. അതുപോലെ തന്നെ ഈ വരുന്ന നാമ്പിനകത്തൊക്കെ മുട്ടുകളും ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ എപ്പോഴും രാവിലെ തന്നെ വളങ്ങൾ ഇട്ട് കൊടുക്കുക. പിന്നെ വെള്ളം നന്നായിട്ട് രാവിലെ തന്നെ ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു വളം ഇട്ട് കഴിഞ്ഞാൽ ഡെയിലി വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. മഴയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ നിൽക്കണ്ട. പിന്നെ അതുപോലെ തന്നെ എന്താ ഡെഡ് ഹെഡ് പ്രൂണിങ് നന്നായിട്ട് നടത്തണം. അതായത് പൂക്കൾ വാടി തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. ആവശ്യമില്ലാത്ത ഇലകളൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇലകളിലെ ത്രിപ്പറ്റാക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും മുരടിപ്പോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എക്സോഡസ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എക്സോഡസ് സ്പ്രേ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് അഡീനിയത്തിനും ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ റോസിനെ നന്നായിട്ട് കെയർ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് പൂക്കളും തരും, നമ്മളെ നിരാശപ്പെടുത്തത്തില്ല. നമ്മൾ nursery ൽ നിന്ന് വാങ്ങിക്കുന്ന റോസാണ്, അത് കിളിക്കുന്നില്ല എന്നൊക്കെ ഉള്ളൊരു വിഷമം നമുക്ക് മാറിക്കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു രീതിയിൽ റോസിനെ കെയർ ചെയ്താൽ മതി. പിന്നെ എന്താ പറയുന്നത്, നന്നായിട്ട് വെയിൽ കിട്ടണം കേട്ടോ. ഒരു നല്ല രീതിക്ക് 6 മണിക്കൂറെങ്കിലും നല്ല രീതിക്ക് വെയിൽ കിട്ടുന്നിടത്ത് വേണം റോസ് എപ്പോഴും വെക്കാനായിട്ട്. എന്നും പറഞ്ഞ് നട്ട ഉടനെ തന്നെ വെയിലത്ത് കൊണ്ട് വെക്കരുത്. എങ്ങനെ നടണം, നട്ട ഉടനെ എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെയുള്ള ഡീറ്റെയിൽഡ് വീഡിയോസ് ഞാൻ ഒരുപാട് മുമ്പ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ചാനലിലൊന്ന് കയറി നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.